നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല അടിപൊളി കുറെ ഷർട്ടുകളുടെ വീഡിയോ ഇട്ടിരുന്നു. തീർച്ചയായിട്ടും ഒരുപാട് പേര് ആ ഷർട്ട് കണ്ടിട്ട് നമ്മുടെ അടുത്ത് വരികയും ഓൺലൈൻ വഴിയൊക്കെ നമ്മൾ നല്ല രീതിയിൽ സെയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു ഷർട്ട് മേടിച്ചവരാരും മോശപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. കൃത്യമായിട്ട് വീണ്ടും റിപ്പീറ്റ് നമ്മളെ ഐറ്റം പിടിക്കുന്ന നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഒരു ഷർട്ടാണ് നമ്മൾ കൊടുത്തത്. അതൊരു ലിനൻ കോട്ടൺ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആണ്, കളർ പോകത്തില്ല, ഫുൾ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് കൊടുത്ത ഷർട്ടാണ്. തീർച്ചയായിട്ടും അതിന്റെ റിപ്പീറ്റ് ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, കളറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അതിന്റെ ഹാഫ് കൈ ഷർട്ടുമായിട്ട് വരുന്നതാണ്. ഇപ്പൊ നമ്മൾ പ്ലെയിനിൽ തന്നെ ഒരു പതിനഞ്ച് കളർ വന്നിട്ടുണ്ട്. ഇത് വേറെ റേറ്റ് ആണ്. ആ, നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് അത് ഇതാണ് ഷർട്ട്. നമ്മളുടെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതൊരു മാർക്കറ്റ് വില എന്ന് പറയുന്നത് ഒരു അറുന്നൂറ്റി അമ്പത് രൂപയോളം വില വരുന്ന ഷർട്ടാണ്. ഇത് ലൈക്ര കോട്ടൺ ആണ് മെറ്റീരിയൽ, ലൈക്ര കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല stretchable type Lycra cotton material ആണ്. ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റി ആണ്. ഞാൻ കണ്ട് ഇട്ടിരിക്കുന്ന ആ ഒരു ഷർട്ട് തന്നെയാണ്, അടിപൊളി ഐറ്റം ആണ്. ലൈക്ര കോട്ടന്റെ ഷർട്ടാണ്. നമ്മളുടെ വില എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മൾ ഇതിൽ പറയുന്ന വിലയ്ക്ക് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ വന്നാൽ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഷോപ്പിൽ തന്നെ വന്നാൽ മേടിക്കാൻ പറ്റുന്നതാണ്. ഇത് കൊല്ലം പള്ളിമുക്കിലെ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. ഞാൻ കുറെ കാര്യങ്ങൾ പറയുന്നത് വെച്ചാൽ നമ്മളൊരു വീഡിയോ കാണുമ്പോൾ തന്നെ ഉടായിപ്പാണ്, അല്ലെങ്കിൽ വിളിച്ചാൽ എടുക്കുന്നില്ല. സത്യം പറഞ്ഞാൽ വിളിച്ചാൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അത്രത്തോളം കോള് വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടേതായ ജോലികൾ പർച്ചേസ് ആയാലും ആ, ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പം അതിൻ്റെതായ കുറച്ച് കാര്യങ്ങൾ നമ്മൾ രണ്ടു മൂന്ന് പേരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കോൾ എടുക്കാൻ. പക്ഷേ ക്രിസ്മസും ന്യൂ ഇയറിന്റെ ഒക്കെ തിരക്കുണ്ട്, ഷോപ്പിൽ തിരക്കുള്ളത് കൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ കിട്ടും, കുറച്ച് വൈകിയാലും കിട്ടും. അതൊക്കെ പ- അതൊക്കെ പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു സെലക്ഷൻ കാണാം. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഷർട്ട് നമ്മൾ കൊടുക്കുന്നത്. ക്വാളിറ്റി പക്ക ക്വാളിറ്റി, സ്ട്രെച്ചബിൾ ടൈപ്പ് ആണ്, ലൈക്ര മെറ്റീരിയൽ. ഇത് മാർക്കറ്റ് വാല്യൂ വില എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയോളം വില വരുന്നതാണ്. പലയിടത്തും ചിലപ്പോൾ ഇതേ വിലയ്ക്ക് കിട്ടാം, ആ, ഇതിൽ പല റേറ്റിന് കിട്ടാം. അപ്പൊ ഞാൻ എന്റെ വിലയാണ് പറയുന്നത്, മറ്റിടത്ത് കിട്ടത്തില്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഈ വിലയ്ക്ക് തന്നെ അതിൽ ഇതിൽ കുറഞ്ഞ വിലയ്ക്കും പലയിടത്ത് കിട്ടും, കിട്ടു പലരും കൊടുക്കുന്നുണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. എന്റെ വില ഇതാണ്. അപ്പൊ അതൊക്കെ ഞാൻ പറയുന്ന പറഞ്ഞാൽ ചിലർ പറയും ഇതിലും വില കുറച്ച് മറ്റിടത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നില്ല ആരും കൊടുക്കുന്നില്ല എന്ന് പറയുന്നില്ല. എന്റെ വില ഇതാണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഓക്കെ, ഒരു പതിനഞ്ച് കളർ ഞാൻ കാണിച്ചു തരാം. ദാ, അടിപൊളി ലൈക്ര ഷർട്ടാണ്. ഇതിന്റെ മീഡിയം ലാർജ് എക്സൽ സൈസ് ഉണ്ട്. അപ്പൊ എനിക്ക് സാധാരണഗതിയിൽ ലാർജ് ആണ്, ഇത് സ്ട്രെച്ചബിൾ ടൈപ്പ് ടൈപ്പ് ആയതുകൊണ്ട് ഞാൻ എക്സൽ ആണ് എടുത്ത് ഇട്ടിരിക്കുന്നത്. ദാ, അടിപൊളി ഐറ്റം ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമുക്ക് കളർ കാണാം. അതിന്റെ വേറൊരു കളറാണ്. നല്ല സൂപ്പർ കളറുകളാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റി കളറാണ്. ക്വാളിറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും ഈ ഷർട്ട് മാർക്കറ്റിൽ കിട്ടുന്ന ഒരു ഐറ്റം അല്ല. റീറ്റെയിൽ റേറ്റിൽ റീറ്റെയിൽ റേറ്റ് കിട്ടത്തില്ല, ഹോൾസെയിൽ റേറ്റ് ആണ് ഞാൻ പറയുന്നത്. ആ എന്റെ അടുത്തൊരു കളർ ഇതാണ്. അടിപൊളി ക്വാളിറ്റിയാണ് സാധനം, പക്ക ക്വാളിറ്റിയാണ്, സ്ട്രെച്ചബിൾ ടൈപ്പ് ആണ്. ഇതാ നമ്മൾ ഓരോ കളറുകൾ കാണിക്കുക. പതിനഞ്ച് കളർ ഉണ്ട് കേട്ടോ. ഇത് പതിനഞ്ച് കളർ ഉണ്ട്. ഇതാ ഇത് medium, large, X L, double X L size വരെ ഉണ്ട്. ലാർജ് എടുക്കുന്ന ആൾക്കത് എക്സൽ എടുക്കേണ്ട ഒരു ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് നമ്മളത് പക്ക ഐറ്റമാണ്. കണ്ടില്ലേ? നമ്മളുടെ വില എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി, നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾ തരുന്ന സപ്പോർട്ട് നമ്മൾ കണ്ടില്ല നടിക്കുന്നില്ല. അത്രത്തോളം സപ്പോർട്ട് വരുന്നതുകൊണ്ടാണ് നമ്മൾ മാർക്കറ്റിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ഏറ്റവും വില കുറച്ച് തരാൻ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ, ഓരോ വീഡിയോയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ കാണിക്കുന്നതാണ്. ദാ, ഇത് ആരെ ഉടായിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഉടായിപ്പെന്ന് പറയുന്നവർ എൻ്റെ ഷോപ്പിൽ വരൂ. നിങ്ങൾ ഷോപ്പിൽ വരുമ്പോൾ ഞാനിവിടെ കാണും, നമുക്ക് കാണാം, സംസാരിക്കാം. നമുക്ക് ഈ ഇത് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിക്കാം. നിങ്ങൾക്ക് ആ, കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ദാ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്ന. കളറുകൾ കണ്ടോളൂ. ഏ, ഈ ഒരു പ്രൈസിന് തന്നെ നമുക്ക് പ്രിന്റ് ഷർട്ട് ഉണ്ട്. ഇതിന്റെ ഒരുപാട് പല പല പ്രിന്റുകളും പല ഡിസൈൻ ചെക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഓരോരോ പ്രിന്റുകളും ചെക്കും ഒക്കെ ആയിട്ട് വരുന്നതാണ്. ഇപ്പൊ നമ്മൾ പ്ലെയിൻ്റെ ആണ് കാണിക്കുന്നത്. ആ, അടിപൊളി ഷർട്ട്. ഇപ്പൊ നമുക്ക് ഷർട്ട് എന്ന് പറയാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. ഷർട്ട് നമുക്ക് നല്ല സെയിലുണ്ട്. ഇപ്പൊ നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ പല ആൾക്കാർ ചോദിച്ചിരിക്കുന്ന ഷർട്ടും അതിന്റെ ഹാഫ് കൈയും വരുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു ഐറ്റം ആണ്. ദാ, അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് ആ, കൊല്ലം പള്ളിമുക്കില് ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണിത്. നമ്മുടെ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ പറയുന്ന വിലയ്ക്ക് തന്നെ ഈ സ്ഥാപനത്തിൽ വന്നാൽ നിങ്ങൾക്ക് ഓരോ പ്രൊഡക്റ്റും കിട്ടും. ആ, അതുകൂടാതെ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഡീറ്റെയിൽ കിട്ടും. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സാധനം എടുക്കുകയും ചെയ്യാം. വാട്സപ്പ് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ കിട്ടത്തില്ലെന്ന് പറയുന്നതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ എടുക്കാറുണ്ട്. ദാ അടിപൊളി ക്വാളിറ്റി ഐറ്റം, കളറുകൾ കണ്ടോളൂ. ഇതാ ഇത് കോട്ടൺ ആണ്. ലൈക്രയുടെ അത്രയും കളറാണ്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ വില അത് തന്നെയാണ് കേട്ടോ. ഇതിന്റെ വില അത് തന്നെയാണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ലാർജ് ആണ്. ഇത് ലാർജ് ലാർജ് സൈസ് തന്നെ മതിയാവും. മറ്റേ ലൈക്ര സ്ട്രെച്ചബിൾ ടൈപ്പ് ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് കോട്ടൺ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. വില മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെ. ഇതാ അതിന്റെ അടുത്ത വേറൊരു കളറാണ്. അടിപൊളി ഐറ്റം ആണ്. ഈ കാണിക്കുന്ന എക്സൽ ആണ്. ഇത് എക്സൽ സൈസ് ആണ്. എക്സൽ എന്ന് പറയുമ്പോൾ ഇച്ചിരി ഇത് എക്സൽ എടുക്കുന്നവർക്ക് എക്സൽ മതിയാവും. ദാ, അടിപൊളി കളറാണ്. വില മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. മാർക്കറ്റ് വാല്യൂ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയോളം വില വരുന്ന ഐറ്റം ആണ്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്, റീറ്റെയിൽ പ്രൈസ് അല്ല. നമുക്കിവിടെ പ്രത്യേകിച്ച് ഓഫർ സെയിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. നമ്മളുടെ ഷോപ്പിൽ ഈ തരത്തിലുള്ള ഒരു പ്രൈസ് ആണ്, നമ്മളുടെ വില തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ദാ, അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം. ഞാനിപ്പോ ആ തരത്തിലൊരു പതിനഞ്ച് കളറോളം കാണിച്ചിരുന്നത്. അത് റിപ്പീറ്റ് രണ്ട് കളർ വന്നിട്ടുണ്ട്. അത് കൂടാതെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല കളറാ. ഈ കാണിച്ചിരിക്കുന്ന ഡബിൾ എക്സൽ സൈസ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അടിപൊളി ഐറ്റമാണ്. നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ആ, ഇതിന്റെ ചെക്ക് പ്രിന്റ് ഒക്കെ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പം ആ, അടുത്ത വേറെ കളർ. ഇതൊക്കെ കോട്ടൺ ആണ്. ഞാൻ ആദ്യം കാണിച്ച ലൈക്രയാണ്. ആ, അടിപൊളി ഐറ്റമാണ് ഇത്. ഡാർക്ക് മെറൂൺ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇത് കൊല്ലം പള്ളിമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും തരുന്നത്. ഒരുപാട് പേര് പല ഭാഗത്ത് നമ്മുടെ ഷോപ്പിൽ തിരക്കി വരുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം. വീണ്ടും വീണ്ടും അത്തരത്തിൽ നിങ്ങളുടെ ആ ഒരു സഹകരണം കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് തരാൻ നമ്മൾ മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല ഐറ്റങ്ങളുമായിട്ട് തന്നെ നമ്മൾ വരും. ഈ ഒരു ഷർട്ടിന്റെ പല ഡിസൈനുകൾ നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. അടുത്തൊരു വീഡിയോയിൽ അത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ.